കൊട്ടപ്പുറം സംവാദത്തിൽ മുജാഹിദുകൾ തോറ്റമ്പിയെന്നും കാന്തപുരം തിളക്കമാർന്ന ജയം നേടിയെന്നും താങ്കൾ പറഞ്ഞതായി ഒരു വീഡിയോ ക്ലിപ്പ് പ്രചരിക്കുന്നുണ്ടല്ലോ.
അത് ഞാൻ വിശദമായിട്ട് ശബാബിൽ അതിനെക്കുറിച്ച് എഴുതിയതാണ്. ഞാൻ പറഞ്ഞത് അവരെന്നെ സുന്നികൾ വിടാത്ത വാദം നോക്കിയാൽ മതി, സുന്നികൾ പറയുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അത് അവർ സുന്നികളെ ഇതിൽ തന്നെ കാണിക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞത് അവരിതാക്കിയിട്ടുണ്ട്. അതായത് ഈ പൂനൂര് എൻ്റെ പിതാവ് അലവി മൗലവി അല്ലല്ലാത്തവരെ വിളിച്ചു തേടാൻ, മുഹദ്ദീൻ ശേഖരെ രക്ഷിക്കണ ബദരീങ്ങളെ രക്ഷിക്കണമെന്ന് വിളിച്ചു തേടാൻ വല്ല ആയത്തുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ പ്രഭാതം വരെ ഇതാക്കണം ചോദിച്ചിട്ട് പതി ആയത്തോതിയില്ല. അപ്പം അന്ന് ജനങ്ങൾക്കിടയിൽ സുന്നികൾക്ക് തോൽവിയാണ്, മുജാഹിദ്ക്ക് വിജയമാണ് ഇതാക്കാൻ സാധിച്ച്. അതേസമയം കൊട്ടപ്പുറത്ത് അതല്ല, ഉടനെ മൂപ്പര് ആയത്തോതുകയാണ്. ഇങ്ങനെ ഇല്ലാത്ത ആയത്തോതി ദുർവ്യാഖ്യാനം ചെയ്തത് കാരണത്താൽ സാധാരണക്കാരുടെ ഇടയിൽ മറ്റുള്ള വാദപ്രതിവാദം പോലെ അത്രത്തോളം വിളങ്ങാൻ സാധില്ല ആ സന്ദർഭത്തിൽ. അതേ സമയത്ത് പണ്ഡിതന്മാർക്ക് അത് ഏറ്റവും അധികം വിജയം തന്നെയാണ് മുജാഹിദ് പക്ഷത്തിന്. ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ ഭാഗമൊക്കെ വിട്ടിട്ട് ആ CD കേൾക്കണമെന്ന് തന്നെ മനസ്സിലാവുമല്ലോ വിട്ട ഭാഗം വിടുന്നത് എങ്ങനെയാണെന്നുള്ളത്. അത് മുറിച്ച് അപ്പുറത്ത് മുറിച്ചിട്ട് പറഞ്ഞിട്ടുള്ളതാണ്.
ഒന്നുകൂടി പറഞ്ഞിരിക്കുക.